കേരളമാകെ കാത്തിരിക്കുന്ന ശിക്ഷാവിധിയാണ്. അതും രാഷ്ട്രീയമായി തന്നെ ചർച്ചയായ കേസാണ്. എത്രത്തോളം സുരക്ഷയിലാണ് ഇപ്പോൾ പെരിയ?
കനത്ത സുരക്ഷയിലേക്ക് പെരിയ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് സ്മൃതി മണ്ഡപത്തിലാണ്. നമുക്കിവിടെ തന്നെ കാണാം, നിരവധിയായ കോൺഗ്രസ് പ്രവർത്തകരൊക്കെ തന്നെ ഇവിടേക്ക് ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ പെരിയ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് വൻ സന്നാഹമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. 160 പോലീസ് ഉദ്യോഗസ്ഥരെ ഇതിനോടകം തന്നെ സുരക്ഷയ്ക്ക് വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. ബേക്കൽ DYSP, ഒപ്പം തന്നെ SMS DYSP ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിലാണ് അത്തരത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രദേശത്ത് ഇതിനോടകം തന്നെ പ്രകടനത്തിനും ഒപ്പം തന്നെ പൊതുയോഗത്തിനുമൊക്കെ വിലക്ക് ഏർപ്പെടുത്തുന്ന നടപടി പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രകടനങ്ങളോ പൊതുയോഗങ്ങളോ ഉണ്ടെങ്കിൽ അതിന് വിലക്ക് എന്നുള്ളത് കൂടി ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെ കർശനമായ സുരക്ഷയിലേക്ക് ഇതിനോടകം എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സ്മൃതി മണ്ഡപത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ MP ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്, ജെബി മേത്തർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അവരുടെയൊക്കെ ഒരു പ്രതികരണത്തിലേക്ക് കൂടി ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പോകാമെന്ന് കരുതുകയാണ്. MP, ഇന്നത്തെ ഒരു വിധി അത് എങ്ങനെയായിരിക്കുമെന്നാണ് പ്രതീക്ഷ?
അല്ല, ഇത് അതിക്രൂരവും പൈശാചികമായൊരു കൊലപാതകമാണ് നടന്നത്. അതിൽ 24 പ്രതികളെയാണ് ഈ കേസിൽ പെടുത്തിയിരുന്നത്. ഇതിൽ 14 പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. ആ കണ്ടെത്തിയ പ്രതികൾക്ക് കടുത്ത ശിക്ഷ കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാരണം 1 മുതൽ 8 വരെയുള്ള പ്രതികൾ, അപ്പോൾ ആ പ്രതികളാണ് ഈ കൊലപാതകത്തിൽ നേരിട്ട് ഇൻവോൾവ് ആയിട്ടുള്ളത്. അവർക്കൊന്നുകിൽ വധശിക്ഷ കിട്ടും, അല്ലെങ്കിൽ ഇരട്ട ജീവപര്യന്തം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ പ്രോസിക്യൂഷൻ CBI കേസിൻ്റെ ഗൂഢാലോചന ഒഴിച്ചുള്ള എല്ലാ വശങ്ങളും സമഗ്രമായി അന്വേഷിച്ചിട്ടുണ്ട്. പ്രോസിക്യൂട്ടർ അതിനുവേണ്ടി ശക്തമായി നിലകൊണ്ടിട്ടുണ്ട്. സാക്ഷികളെ മുഴുവൻ നമ്മൾ ഹാജരാക്കിയിട്ടുണ്ട്. അതുപോലെ എവിഡൻസ് മൊത്തം കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു കാരണവശാലും കൺവിക്ഷൻ കുറയാൻ സാധ്യതയില്ല.
ആ നിലയ്ക്കുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകരും ഒപ്പം നേതാക്കളുമൊക്കെ തന്നെ വെച്ച് പുലർത്തുകയും ചെയ്യുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസ് എന്നുള്ള നിലയ്ക്ക് അതിൽ വരുന്ന ശിക്ഷാവിധി അത് ഏത് നിലയ്ക്കും ഈ കുടുംബത്തിന് അല്പമെങ്കിലും ആശ്വാസം പകരുന്ന തരത്തിലുള്ളതായിരിക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത്. ജെബി മേത്തർ MP കൂടിയുണ്ട്. ഈ നേരത്തെ MP പറഞ്ഞതുപോലെ വധശിക്ഷയിൽ കുറഞ്ഞൊന്നും അല്ലെങ്കിൽ ജീവപര്യന്തം ശിക്ഷയിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
റെയറസ്റ്റ് ഓഫ് റെയർ കേസസ് എന്ന സുപ്രീം കോടതിയുടെ ആ ഒരു ഡോക്ട്രിൻ അത് ഈ കേസിൽ തീർച്ചയായും അത് കണക്കിലെടുക്കേണ്ടതാണ്. ഇതൊരു റെയറസ്റ്റ് ഓഫ് റെയർ കേസ് തന്നെയായി കണക്കിലെടുത്ത് ഏറ്റവും കഠിനമുള്ള, ഇത് ഒരിക്കലും ഒരു കാലത്തും ആരും ഇതേപോലെയുള്ള ഒരു ക്രൈമിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു വിധി കൂടിയായി ഇത് മാറണം, ശിക്ഷിക്കപ്പെടണം. അതേപോലെ തന്നെ ഇത് ഒരു മാതൃകയായി തന്നെ ഇത് ഇങ്ങനെയുള്ള ഒരു ക്രൂരകൃത്യം ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും കാഠിന്യമുള്ള ശിക്ഷ തന്നെ ലഭിക്കും എന്ന ഒരു മെസ്സേജ് കൂടി ഉളവാക്കുന്ന ഒരു വിധി തന്നെയായിരിക്കും വരുന്നത് എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആ നിലയ്ക്കാണ്. കാരണം രണ്ട് ചെറുപ്പക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ട കേസ് 2019 ഫെബ്രുവരി 17 മുതൽ ഇങ്ങോട്ട് പിന്നീട് നടന്ന നിയമ പോരാട്ടങ്ങളെക്കുറിച്ച് നമുക്ക് നല്ല ബോധ്യമുള്ളതാണ്. ആദ്യം ലോക്കൽ പോലീസ്, പിന്നീട് ക്രൈംബ്രാഞ്ച്, അതിനുശേഷം CBI, അങ്ങനെ നിരവധിയായ അന്വേഷണ സംഘങ്ങളിലൂടെ കടന്നാണ് ഏറ്റവും ഒടുവിൽ 14 പേർ കുറ്റക്കാരാണ് എന്ന് പ്രത്യേക CBI കോടതി കണ്ടെത്തുന്നത്.
ഇവരുടെ ഓരോരുത്തരുടെയും പോർട്ട്ഫോളിയോയും വളരെ പ്രധാനമാണല്ലോ ദീപക് മലയമ്മ. നമ്മൾ അതുകൂടി നോക്കിക്കഴിഞ്ഞാൽ കൊലപാതകത്തിന്റെ മുഖ്യ ആസൂത്രകൻ CPIM Periya local committee മുൻ അംഗം A Peethambaran, കൃത്യം നടത്തിയ Saji C George, KM Suresh, K Anilkumar, Jijin, R Sreerag, A Ashwin, Subeesh എന്നിവർക്കെതിരെ കൊലക്കുറ്റം തെളിഞ്ഞിട്ടുണ്ട്. T Ranjith, K Manikandan, Manikandan Uduma മുൻ ഏരിയ സെക്രട്ടറിയാണ്, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്. A Surendran എന്ന വിഷ്ണു സുര, KV Kunhiraman Uduma മുൻ MLA, CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, രാഘവൻ വെളുത്തോളി മുൻ പാക്കം ലോക്കൽ സെക്രട്ടറിയാണ്, KV Bhaskaran. ഇവരൊക്കെ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. ഇവർക്കുള്ള ശിക്ഷ എന്താകും എന്നതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. അത് പാർട്ടിക്ക് തന്നെ വലിയ പ്രതിരോധമുണ്ടാക്കുന്ന ഒന്നായി മാറാൻ പോവുകയല്ലേ ദീപക്?
തർക്കമില്ലാത്ത കാര്യമാണ്. കാരണം CPM-നെ സംബന്ധിച്ച പല കൊലപാതകങ്ങളും വരുന്ന ഘട്ടത്തിലൊക്കെ തന്നെ ഇത്തരത്തിൽ നേതാക്കളെ പ്രതി ചേർക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ നിലയ്ക്ക് കൂടുതൽ നേതാക്കളെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്ന സാഹചര്യം അത് ആദ്യമായാണ് ഒരു കേസിൽ പൂർണ്ണമായും വരുന്നത് എന്നുള്ളതാണ്. ഇതിൽ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉദുമ മുൻ MLA ആയിട്ടുള്ള KV Kunhiraman, അദ്ദേഹം നിലവിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഉൾപ്പെടെയാണ്. അപ്പോൾ ആ നിലയ്ക്ക് പീതാംബരൻ മുൻ ലോക്കൽ കമ്മിറ്റി അംഗമാണ്, PK Manikandan മുൻ ഏരിയ സെക്രട്ടറിയാണ്. ആ നിലയ്ക്കൊക്കെ പാർട്ടിയെ സംബന്ധിച്ച് അത് വലിയ തരത്തിലുള്ള പ്രതിരോധത്തിലേക്ക് പോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് ഇത്തരത്തിൽ നേതാക്കൾ കുറ്റം ചെയ്തു അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ കുറ്റക്കാരാണെന്ന് പ്രത്യേക CBI കോടതി കണ്ടെത്തിയിരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വരാനിലേക്ക് പ്രതിരോധം തീർക്കുമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി തന്നെ നിലനിൽക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ KV Kunhiraman MLA ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയെന്ന അടക്കമുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. കേസിലെ 20-ാമത്തെ പ്രതിയാണ് ഈ KV Kunhiraman, മുൻ MLA ആയിട്ടുള്ള KV Kunhiraman. അതുകൊണ്ട് എത്രത്തോളം ശിക്ഷ എന്നുള്ളത് സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് 2 വർഷത്തോളം ഒക്കെയുള്ള ശിക്ഷയായിരിക്കും വിധിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണ്. എങ്കിൽ പോലും ഈ പെരിയ ഉൾപ്പെടുന്ന പഞ്ചായത്തിലുൾപ്പെടെ ഭരണം നഷ്ടമാകുന്ന തരത്തിലേക്ക് പാർട്ടിക്ക് പ്രതിരോധമുണ്ടാക്കിയ ഒരു കേസ്, ആ കേസിൽ പൂർണ്ണമായും CPM-ന്റെ ഭാരവാഹിത്വമുള്ള അല്ലെങ്കിൽ CPM ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ വെളുത്തോളി രാഘവൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആ നിലയ്ക്ക് വരുന്നു. PK Manikandan വരുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി പാർട്ടി കണ്ടുവച്ചിരിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹത്തെ വിലയിരുത്തപ്പെടുന്നത്. ആ നിലയ്ക്കൊക്കെ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM ഏത് നിലയ്ക്കായിരിക്കും ഈ ഒരു കേസിൽ?
തീർച്ചയായും ദീപകിലേക്ക് എത്താം. ഇപ്പോൾ ശിക്ഷയിൽ ഇളവ് വേണം എന്നതാണ്, കൊലക്കുറ്റമടക്കം ചുമത്തിയിട്ടുണ്ട്, ശിക്ഷയിൽ ഇളവ് വേണമെന്നാണ് പ്രതിഭാഗം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രതികൾ സ്ഥിരം കുറ്റവാളികളല്ല, അപൂർവങ്ങളിൽ അപൂർവമല്ല എന്ന വാദമാണ് പ്രതിഭാഗം ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. കോടതിയിൽ നിന്ന് നമുക്കൊപ്പം ലേബി സജീന്ദ്രനുണ്ട്. ലേബി സജീന്ദ്രൻ, ശിക്ഷയിൽ ഇളവ് കിട്ടാനായിട്ടുള്ള അവസാന ശ്രമം പ്രതികൾ നടത്തുകയാണല്ലേ?
തീർച്ചയായും സുജയ, അവസാന ശ്രമം നടത്തുകയാണ്. പ്രതിഭാഗം വാദം ഒരു 5 മിനിറ്റ് മുൻപാണ് തുടങ്ങിയത്. പ്രതിഭാഗത്തിന്റെ വാദം ഇപ്രകാരമാണ്: ശിക്ഷയിൽ ഇളവ് വേണം എന്ന് തന്നെയാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രതികൾ സ്ഥിരം കുറ്റവാളികളല്ല, അപൂർവങ്ങളിൽ അപൂർവം അല്ല എന്നുള്ള വാദമാണ് പ്രതിഭാഗം ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ പ്രതികൾക്ക് മനപരിവർത്തനത്തിനുള്ള അവസരം നൽകണമെന്നും പ്രതികൾക്ക് വേണ്ടി ഹാജരായിരിക്കുന്ന CK Sreedharan വാദിച്ചുകൊണ്ടിരിക്കുന്നു. പ്രതികൾ സ്ഥിരം കുറ്റവാളികളല്ല എന്നത് കോടതി പരിഗണിക്കേണ്ട കാര്യമാണ്. സാക്ഷികളുടെ മൊഴികൾ സംശയാതീതമല്ല. ചില സംശയങ്ങൾ സാക്ഷി മൊഴികളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പല സാക്ഷി മൊഴികളും പിന്നീട് ഈ മൊഴികളിലൊക്കെ വൈരുദ്ധ്യം കണ്ടെത്തി തുടങ്ങിയ വാദങ്ങളാണ് ഇപ്പോൾ പ്രതിഭാഗത്തിനു വേണ്ടി CK Sreedharan ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. CK ശ്രീധരന്റെ കോടതിയിലെ സാന്നിധ്യവും ശ്രദ്ധേയം തന്നെയാണല്ലോ സുജയ. കോൺഗ്രസിൽ നിന്ന് കൂടുമാറി വരുന്നു, തിരിച്ച് CPM വേണ്ടി ഈ പ്രതികൾക്ക് വേണ്ടി ഹാജരാകുന്നു. ഇതൊക്കെ ഏറെ രാഷ്ട്രീയ കോളിളക്കം ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ CK ശ്രീധരനാണ് പ്രതിഭാഗത്തിന് വേണ്ടി ഇത്തരത്തിൽ വാദം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രാഷ്ട്രീയ കൊലപാതകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയ കേരളം സമീപകാലത്ത് ഏറ്റവും ചർച്ച ചെയ്ത ഒരു രാഷ്ട്രീയ കൊലപാതകമാണ് പെരിയ ഇരട്ട കൊലപാതകം. അതിനെ തുടർന്നുണ്ടായ കോളിളക്കങ്ങളെല്ലാം രാഷ്ട്രീയ വളരെ CPM പ്രതിരോധത്തിലാക്കിയതാണ്. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ചു, അത് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിക്കുന്നതിന്റെ തലേന്ന് കുടുംബം ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഈ അന്വേഷണത്തിൽ തൃപ്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി ഈ അന്വേഷണത്തിൽ അപാകതയുണ്ടെന്ന് കണ്ടെത്തിക്കൊണ്ട് തന്നെ അത് CBIക്ക് വിടുന്നു. CBIയോട് അന്വേഷണം ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുന്നു. CBI ആകട്ടെ വളരെ സുദീർഘമായ വിചാരണയ്ക്ക് ശേഷം, വളരെ വിശദമായ മൊഴിയെടുക്കലിന് ശേഷം ഈ തെളിവെടുപ്പെല്ലാം പൂർത്തിയാക്കിയാണ് കുറ്റപത്രം CBI കോടതിയിൽ സമർപ്പിച്ചത്. അതിനുശേഷമുള്ള വിചാരണ നടപടികളും വളരെ സൂക്ഷ്മമായി വളരെ ജാഗ്രതയോടുകൂടി തന്നെ നടത്തിയത് എന്ന് പറയാം. അതൊക്കെ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ തന്നെയായിരുന്നു. അതേ തുടർന്നുണ്ടായ വിവാദങ്ങളെല്ലാം നമ്മൾ കണ്ടതുമാണ്. അതിനെ തുടർന്നാണ് ഇപ്പോൾ 24 പേരിൽ 14 പേരെ കുറ്റക്കാര് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ പ്രതിഭാഗം വാദം തുടരുകയാണ്. CK Sreedharan പ്രതികൾ സ്ഥിരം കുറ്റവാളികളല്ല എന്നുള്ള കാര്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഈ ഭാഗം മറുഭാഗം കൂടി കേട്ടതിന്, ഈ പ്രതിഭാഗത്തിന്റെ അവസാന വാദം കൂടി കേട്ടതിന് ശേഷമായിരിക്കും വിധി പ്രസ്താവം വരിക. 12 മണിയോടുകൂടി തന്നെ വിധി പ്രസ്താവം. അതുപോലെ തന്നെ കുഞ്ഞിരാമൻ അടക്കമുള്ളവർ ഇതിൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നു എന്നത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും പ്രസക്തമായ കാര്യം. ഇതിൽ മുൻ MLA ഇത്തരമൊരു രാഷ്ട്രീയ കൊലപാതകത്തിൽ
തീർച്ചയായും തിരുവനന്തപുരത്തെ CBI unit അന്വേഷിച്ച കേസാണ്. 2023 ഫെബ്രുവരി 2 മുതൽ കൊച്ചിയിലെ CBI കോടതിയിൽ വിചാരണ ആരംഭിച്ചിരുന്നു. യുവാക്കളെ വെട്ടിക്കൊലപ്പെടുത്തിയ കൃപേഷിനെയും ശരത്ലാലിനെയും വെട്ടിക്കൊലപ്പെടുത്തിയ കേസാണ്. അങ്ങനെ ക്രൂരമായ ഒരു കൊലപാതകമാണ് ഇതിൽ അരങ്ങേറിയത് എന്നുള്ളതും വ്യക്തമാണ്. അതിലാണ് ഇപ്പോൾ സാക്ഷിമൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്ന വാദവുമായി പ്രതിഭാഗം രംഗത്തെത്തിയിരിക്കുന്നത് നമ്മൾ കാണുന്നത്. യുവാക്കളെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഒന്നാം പ്രതി പീതാംബരൻ ഉൾപ്പെടെയുള്ളവരെ ആദ്യഘട്ടത്തിൽ അറസ്റ്റ് ചെയ്തു. 14 പേരാണ് ആദ്യം പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്നത്. അതിൽ 11 പേരെ അറസ്റ്റ് ചെയ്തു. പിന്നീട് CBI case ഏറ്റെടുത്തതോടെയാണ് മറ്റു 10 പേരെ കൂടി പ്രതി ചേർത്തത്. നമ്മൾ ഏറെ നാടകീയമായ നീക്കങ്ങൾ, പലരെയും രക്ഷിക്കാനുള്ള നീക്കങ്ങളടക്കം കണ്ട കേസല്ലേ ദീപക് മലയമായത്?
തീർച്ചയായും ആ നിലയ്ക്ക് തന്നെയാണ് ഈ കേസിനെ പ്രത്യേകിച്ച് എടുത്ത് കാണേണ്ടത്. കാരണം നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഒരു സംഭവം ഉണ്ടാകുന്നത് കൃത്യമായ ഗൂഢാലോചനയുടെ പുറത്താണ് എന്നുള്ളത് വെളിവാകുന്ന തരത്തിൽ തന്നെ കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ലോക്കൽ പോലീസ് അന്വേഷണം നടത്തുകയും അതിൽ പീതാംബരൻ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് ആ കേസ് പല ഘട്ടത്തിലും പല വിധത്തിൽ ആരോപണങ്ങളിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. അതിന് പിന്നാലെയാണ് ക്രൈംബ്രാഞ്ചിന് കേസ് വിടുന്നത്. ആ ഘട്ടത്തിലും അത്തരത്തിൽ CPM നേതാക്കളിലേക്ക് കാര്യങ്ങൾ പോകുന്ന സാഹചര്യമുണ്ടായി. അതിന് പിന്നാലെ തന്നെ കോടികൾ ചിലവഴിച്ച് ഈ CBIയിലേക്ക് കേസ് പോകുന്നത് തടയിടുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ തന്നെ മുന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടു. അതിന് ഏറ്റവും ഒടുവിലാണ് ഈ നേരത്തെ ലേബി സൂചിപ്പിച്ച പോലെ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം അത് സമർപ്പിക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഈ CBIക്ക് കേസ് കൈമാറുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. CBI പിന്നീട് അത് കൃത്യമായി തന്നെ അന്വേഷിക്കുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്മൃതി മണ്ഡപത്തിൻ്റെ മുൻവശത്തെ ഈ റോഡ് കാണാം. ഈ ഒരു പാതയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അന്ന് ആക്രമിക്കപ്പെടുന്ന ദിവസം ഈ പാതയിലൂടെയാണ് കടന്നു പോകുന്നത്. അതിനുശേഷം അല്പം കൂടി മാറി ആ മേഖലയിലേക്ക് എത്തുന്ന സാഹചര്യത്തിലാണ് അവരെ ആക്രമിക്കപ്പെടുന്നത്. അവിടെ വെച്ച് പിന്നീട് CBI സംഘം കൃത്യമായി അത് വീണ്ടും പുനരാവിഷ്കരിച്ച് അതെങ്ങനെയാണ് ആ കൃത്യം നടന്നിട്ടുള്ളത് എന്നടക്കം കൃത്യമായി ബോധ്യത്തിലേക്ക് എത്തുകയും പിന്നീട് ഉദുമ മുൻ MLAയും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായിട്ടുള്ള KV Kunhiraman ഉൾപ്പെടെയുള്ള ആളുകളെ പ്രതി ചേർക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നു. അങ്ങനെ 24 പ്രതികൾ എന്നുള്ളതിലേക്ക് ഏറ്റവും ഒടുവിൽ എത്തുകയാണ്. അത് ഏറ്റവും ഒടുവിലേക്ക് പിന്നീട് CBI കോടതി.
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട കേസാണ്. ദീപക് മലയമായും ലേബി സുജിതനും സൂചിപ്പിക്കുന്നത് പോലെ 6 വർഷം നീണ്ട നിയമ പോരാട്ടത്തിനും 20 മാസത്തോളം നീണ്ട വിചാരണയ്ക്കും ശേഷമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിനെയും ശരത് ലാലിനെയും വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ ശിക്ഷാ